ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലൻ റോസാപ്പൂവാണ്. വളരെ എളുപ്പത്തിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ചതുരത്തിൽ ഒരു പേപ്പർ വേണം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഏകദേശം 7 സെൻറ്റിമീറ്റർ വരുന്ന പേപ്പേഴ്സാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്ലവർ എത്ര വലുപ്പത്തിൽ വേണം അതനുസരിച്ച് വലുപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ദേ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അത് നല്ലതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ റൗണ്ടിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഇതുപോലെ കിട്ടുന്നത്. ഇതുപോലെ നമുക്ക് 5 എണ്ണം വേണം ഒരു പൂ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കണ്ടോ, നമ്മൾ 5 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആദ്യത്തെ ഒരെണ്ണം എടുത്തിട്ട് ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കൊടുക്കുക. രണ്ടാമത്തെ ഒരെണ്ണം എടുത്തിട്ട് ദേ ഇതുപോലെ ഒരിതൾ കട്ട് ചെയ്ത് മാറ്റുക. അടുത്തതെടുത്തിട്ട് ഇതുപോലെ രണ്ടിതൾ കട്ട് ചെയ്ത് മാറ്റുക. അടുത്തതിൽ നിന്ന് നമ്മൾ 3 ഇതളാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ലാസ്റ്റ് വരുന്നതിൽ നിന്ന് നമ്മൾ 4 ഇതൾ കട്ട് ചെയ്ത് മാറ്റണം. ഈ കട്ട് ചെയ്ത് മാറ്റുന്നൊന്നും നമ്മൾ കളയരുത്, നമുക്കിനി അതെല്ലാം ആവശ്യമുള്ളതാണ്. അതിനുശേഷം ദേ ഓരോന്നോരോന്നായിട്ട് എടുത്ത് നമ്മൾ ഇതുപോലെ അതിൻ്റെ അറ്റം ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ള നൈഫോ അതുപോലെ എന്തെങ്കിലും വെച്ച് ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തത് ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. കണ്ടോ, ഗമ്മ് തേച്ചിട്ട് ഒരു പെറ്റലെടുത്ത് മറ്റേ പെറ്റലിൻ്റെ മണ്ടയ്ക്കോട്ട് വെച്ചിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മൾ രണ്ടാമത്തതും മൂന്നാമത്തതും എല്ലാം ഒട്ടിച്ചെടുക്കണം. കണ്ടോ, ലാസ്റ്റിലെ വരെ നമ്മൾ ഇതേപോലെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കണം. 3 ഇതളുള്ളത് വരെ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വലിയ പാട് വരത്തില്ല. പക്ഷേ 2 ഇതളും ഒരു ഇതളും വരുന്നത് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പാടാണ്. കാരണം ഇതുപോലെ റോൾ ചെയ്തെടുക്കണ്ടേ. അങ്ങനെ നമ്മളെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ ഒട്ടിച്ചെടുത്തത് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് കുറച്ച് ഗം തേച്ച് കൊടുത്തിട്ട് അടുത്തത് ഇതുപോലെ ഉള്ളിലോട്ട് ഇറക്കി വെക്കുക. അതേപോലെ ആ ഓർഡർ അനുസരിച്ച് എല്ലാം ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ച് കൊടുക്കുന്ന കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തുകൂടെ കൊടുക്കണം. അങ്ങനെ നമ്മൾ ഇതേ 4 എണ്ണം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ അത് ആ കറക്റ്റ് ഓർഡറിലും ഷേപ്പിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമ്മളത് മാറ്റി വെച്ചിട്ട് നമ്മൾ രണ്ടിതളും ഒരിതളും ഉള്ളത് വെട്ടിയെടുത്തില്ലായിരുന്നോ, അത് ദേ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കണം. ഏറ്റവും കുഞ്ഞത് ഏറ്റവും അകത്ത് ഒട്ടിച്ച് കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ അറ്റം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ. അല്ലെങ്കിൽ അതിൻ്റെ ലെങ്ത് കൂടുതലായിട്ട് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും, ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ദേ കട്ട് ചെയ്തതിലും ഗമ്മ് തേച്ചിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദേ ഇതുപോലെ കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഒരു കമ്പി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ആ കമ്പിയുടെ അറ്റം ഒന്ന് വളച്ചു കൊടുക്കുക. കാരണം അതിൻ്റെ അറ്റം ഇങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കുമല്ലേ, അപ്പോൾ അല്ലെങ്കിൽ അത് ആ ഫ്ലവറിൽ നിന്ന് ഊരിപ്പോരും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ ടേപ്പ് എടുത്ത് ഇതേപോലെ ചുറ്റി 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 ആദ്യം അതിൻ്റെ ആ ഫ്ലവറിൻ്റെ ആ ഏറ്റവും അടിഭാഗത്ത് നല്ല കട്ടിയിൽ നമ്മളിങ്ങനെ ചുറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഊർന്നിങ്ങി പോരും. അതിനുശേഷം നല്ലതുപോലെ ചുറ്റി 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 താഴോട്ട് ഫുള്ള് വരെ നമ്മൾ ചുറ്റിയെടുക്കണം. നമ്മളിവിടെ വാങ്ങിച്ചിരിക്കുന്നത് റെഡിമെയ്ഡായിട്ടുള്ള ലീഫാണ്. അല്ല നിങ്ങളുടെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലീഫ് കട്ട് ചെയ്താണെങ്കിലും എടുക്കാം. ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ റെഡിമെയ്ഡ് വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. കണ്ടോ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിതൊരു ബൊക്ക പോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Thank you.